എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടുമിക്ക broiler ഫാമുകളിലും 45-ാം ദിവസം അല്ലെങ്കിൽ ആ ബാച്ച് കോഴിയെ പിടിച്ചു തീർന്ന സമയത്ത് unsize ആയിട്ടുള്ള കോഴികളെയും അതുപോലെ കാലിന് ഡിഫക്റ്റ് ഉള്ള കോഴികളെയും കണ്ടുവരുന്നുണ്ട്. ആ ചിക്സിൻ്റെ ബാച്ച് ഡിഫക്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വാക്സിൻ കിട്ടാത്തത് കൊണ്ടോ ഫീഡ് കിട്ടാത്തത് കൊണ്ടോ മറ്റുള്ള കോഴികൾ കയറി ചവിട്ടുന്നത് കൊണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഞാനീ പറയുന്ന ചെറിയ ടിപ്സ് ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് കോഴികളെങ്കിലും നമുക്ക് ഉഷാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രോബ്ലംസ് ഉള്ള മൊത്തം കോഴികളെ നമുക്ക് ഉഷാറാക്കി എടുക്കാൻ പറ്റത്തില്ല. കാരണം ബാച്ച് ഡിഫക്റ്റ് ഒക്കെ ഉള്ള കോഴികളാണെങ്കിൽ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാലിന് ഡിഫക്റ്റ് ഉള്ള കോഴിയുടെ കാര്യം നോക്കാം. ചിക്സ് നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ചിക്സ് കയറി ചവിട്ടുന്ന കൊണ്ടോ അല്ലെങ്കിൽ ബാച്ച് ഡിഫക്റ്റ് കൊണ്ടൊക്കെയാണ് മിക്കവാറും ഈ കാലിന് പ്രോബ്ലം സംഭവിക്കുന്നത്. അങ്ങനെ കാല് വയ്യാത്ത ചിക്സിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരെ മാത്രം പ്രത്യേകമായിട്ട് നിങ്ങൾ മാറ്റിയിട്ട് അവർക്ക് പ്രത്യേകമായിട്ട് ഫീഡും വെള്ളവും മെഡിസിനും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോ ദിവസവും ഫാമിൽ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ചിക്സ് ഉണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ മാറ്റിയിടുക. അങ്ങനെ നിങ്ങൾ മാറ്റിയിട്ട് അവർക്ക് പ്രത്യേകമായിട്ട് ഒരു കെയർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള കോഴികളുടെ ചവിട്ട് അവർക്ക് വീണ്ടും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു പരിധി കഴിയുമ്പോൾ അവരതിൽ ചില കോഴികളെങ്കിലും ഉഷാറായി അവരുടെ കാലിനൊക്കെ പ്രോബ്ലംസ് മാറി അവരെണീറ്റ് പോകാറുണ്ട്. ബാക്കിയുള്ള കോഴികൾക്ക് വെയിറ്റ് വരും. അവർക്ക് ഫീഡും വെള്ളമൊക്കെ സെപ്പറേറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ അവർക്ക് ബോഡി വെയിറ്റ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്ത കാര്യം unsize കോഴികളാണ്. കറക്റ്റായിട്ട് ഫീഡ് കിട്ടാത്തതുകൊണ്ടാണ് unsize കോഴികൾ അധികം ഉണ്ടാവുന്നത്. നമുക്കറിയാം, ഒരു ബാച്ച് ചിക്സ് വരുമ്പോൾ അതിൽ തന്നെ അല്പം വലുപ്പം കൂടിയ ചിക്സും വലുപ്പം കുറഞ്ഞ ചിക്സൊക്കെ കാണും. അപ്പോൾ അല്പം വലുപ്പം കൂടിയ ചിക്സ് ആണെങ്കിൽ അവർ പെട്ടെന്ന് വളർന്നു പോകും. വലിപ്പം കുറഞ്ഞ ചിക്സിന് കുറച്ചുകൂടെ സമയം വേണ്ടി വരും അവർക്ക് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫാമുകളിൽ ഈ വലിപ്പം കൂടിയ ചിക്സ് പെട്ടെന്ന് വളരുന്നതുകൊണ്ട് തന്നെ അവർക്കനുസരിച്ചാണ് നമ്മൾ ഫീഡർ, അതായത് തീറ്റപാത്രം ക്രമീകരിക്കുക. അത് അനുസരിച്ച് അവരുടെ വലിപ്പം അനുസരിച്ച് നമ്മൾ പൊക്കി കൊടുക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ വളർച്ച കുറവുള്ള ചിക്സിൻ്റെ കാര്യം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കോഴികളുടെ വളർച്ച കുറഞ്ഞു വരികയും മറ്റുള്ള കോഴികളുടെ വളർച്ച പെട്ടെന്ന് കൂടുകയും ഇവർ unsize ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ unsize ആയിട്ട് കാണുന്ന കോഴികളെ പ്രത്യേകമായിട്ട് മാറ്റിയിട്ട് അവർക്കും പ്രത്യേകമായിട്ടൊരു കെയർ കൊടുത്തു കഴിഞ്ഞാൽ ഫീഡും അതുപോലെ തന്നെ വെള്ളവും മെഡിസിനൊക്കെ സെപ്പറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരും അത്യാവശ്യം ബോഡി വെയിറ്റ് വെച്ച് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.